നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ വലങ്കൈയായി നിന്ന് ഗുജറാത്തിൽ ഏതൊക്കെ രീതിയിലാണ് കാര്യങ്ങൾ അനുകൂലമായി സംഘപരിവാറിന് വേണ്ടി വളച്ചൊടിച്ചത്, അതുപോലെ കേന്ദ്രത്തിലിരുന്നും ഫാബ്രിക്കേഷനുകൾ ഓരോന്നായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ഗുണ്ടായിസം എന്ന രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയത്തെ കാണുന്നതും അതിനെ കൃത്യമായി ഉപയോഗിക്കുന്നതും. ശത്രുത തോന്നുന്നവരെ ഇല്ലാതാക്കാൻ, രാഷ്ട്രീയപരമായും അല്ലാതെയും ഇല്ലാതാക്കാൻ അമിത്ഷാ നടത്തിയ കളികൾ അനേകമാണ് എന്ന് കൃത്യമായി പി ചിദംബരം ഉൾപ്പെടെയുള്ളവർ വെറുതെ പറയുന്നതല്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. നരോദ പാത്തിയ വിഷയം ഉൾപ്പെടെ വീണ്ടും ഉയർന്നു പൊങ്ങുകയാണ്. ഗുജറാത്തിലെ വ്യാജ കോടതി മുതൽ അതുപോലെ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വ്യാജ ഏറ്റുമുട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഗുജറാത്തിൽ അമിത്ഷാ നടത്തിയ നീക്കുപോക്കുകൾ, ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരിക്കെ നടത്തിയിരിക്കുന്ന പല ഇടപെടലുകൾ, രാഹുൽ ഗാന്ധി ഉന്നം വെക്കുന്നത് മോദിയുടെ വലം കൈ തന്നെയാണ്. അത് കൃത്യമായി അടിച്ചുടയ്ക്കാൻ തന്നെയുള്ള നീക്കമാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കൃത്യമായി സപ്പോർട്ടിന് രാഷ്ട്രീയ നേതാവും സ്വന്തം സഹോദരിയുമായ പ്രിയങ്കയും ഉണ്ട്. ലോക്സഭയിൽ ഇവരെ രണ്ടുപേരെയും ഒരുപോലെ ഭയക്കണമെന്ന് മോദിക്കും നരേന്ദ്രമോദിക്കും അറിയാം. കോൺഗ്രസ് പഴയ പോലെ ദുർബലമല്ല. രണ്ടായിരത്തി പതിനാലിൽ താൻ കയറിയിരുന്നപ്പോൾ ആഭ്യന്തരമന്ത്രി സ്ഥാനമൊന്നും അമിത്ഷായ്ക്കില്ലായിരുന്നു. എന്നാൽ ബി ജെ പിയുടെ അമരത്തിരുന്നു കൊണ്ട് തന്നെ ബി ജെ പി പാർട്ടിയെ മോദിയിലേക്ക് പരിപൂർണമായി എത്തിക്കലായിരുന്നു അന്ന് അമിത്ഷായുടെ നിയോഗം. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സൗകര്യപൂർവ്വം ഒരു കളിപ്പാവയായ ജെ പി നദ്ദയെ പിടിച്ച് അധ്യക്ഷ പദവിയിലേക്ക് ഇരുത്തി അമിത്ഷായും മോദിയും കൂടി ഓരോ സങ്കുചിത ചിന്താഗതികൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ പൊളിക്കും വിധത്തിൽ മാറ് പിളർക്കുമാറ് ഉച്ചത്തിൽ പൊളിച്ചടുക്കിക്കൊണ്ടിരുന്നത് എന്ന് വ്യക്തം. അതിൽ ഓരോ കാര്യങ്ങളും സാധാരണക്കാരനെ നെഞ്ചത്തടിക്കുന്ന രീതിയായിരുന്നു. നോട്ട് നിരോധനം മുതൽ നിരവധിയായ സുപ്രധാന വഴിത്തിരിവുകൾ ഒന്നാം മോദി സർക്കാരിലുണ്ടായിരുന്നെങ്കിൽ രണ്ടാം മോദി സർക്കാരിലായിരുന്നു ഏറ്റവും വലിയ അട്ടിമറികൾ. നാഷണൽ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺസ് ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് പൗരത്വം ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല എന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന രീതിയിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ നടപടിയായി സ്വീകരിച്ചത്. ഇപ്പോഴിതാ ബംഗാളിലും അസാമിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എൻ ആർ സി അത് ഏറ്റവും ക്രൂരമായ രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് തന്നെ റദ്ദാക്കാൻ വേണ്ടി നടത്തുന്ന കളികൾക്കെതിരെയാണ് രാഹുലും ടീമും ഒറ്റക്കെട്ടായി നിന്നിരിക്കുന്നത്. ബീഹാറിലെ ചരിത്ര മുന്നേറ്റത്തിന് ശേഷം കൊൽക്കത്തയിലും അതുപോലെ തന്നെ ഗുവാഹത്തിയിലും മഹാറാലി സംഘടിപ്പിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ. അണിനിരക്കാൻ അവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷി രാഷ്ട്രീയ നേതാക്കളും. കൊൽക്കത്തയിൽ തൃണമൂൽ ഐക്യദാർഢ്യം കൊടുക്കുമെങ്കിൽ ഗുവാഹത്തിയിൽ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന വർഗീയവാദിയെ പച്ചയ്ക്ക് പിഴുതെറിയാൻ കൃത്യമായി കണക്കൂട്ടിയിരിക്കുകയാണ് ഗൗരവ് ഗൊഗോയ്.